ഭൂനിയമ ഭേദഗതി ചട്ടരൂപീകരണം ജില്ലയിലെ വ്യാപാരികളെ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായി മന്ത്രിസഭ അംഗീകരിച്ച ചട്ടങ്ങൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലാണെന്നും സി വി വർഗീസ് നെടുങ്കണ്ടത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആക്ഷേപങ്ങളും നിർദ്ദേശങ്ങളും നൽകാമെന്നിരിക്കെയാണ് ചില അരാഷ്ട്രീയ സംഘടനകൾ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. പുതിയ ഭേദഗതിയിലൂടെ വിവിധ മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളും സാമുദായിക സംഘടനകളുടെ കെട്ടിടങ്ങളും കോമ്പൗണ്ടിംഗ് ഫീസ് ഇല്ലാതെ ക്രമവൽക്കരിക്കപ്പെടും. ഇതുകൂടാതെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിനും നിയമപരമായ സാധുത കൈവരും. ഇടത്തരം വ്യാപാര സ്ഥാപനങ്ങളും ചട്ടഭേദഗതിയിലൂടെ നിയമവിധേയമാകും. മറ്റു കെട്ടിടങ്ങളാകട്ടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള സ്ഥലത്തിന്റെ ന്യായവില മാത്രം പരിഗണിച്ച് കോമ്പൗണ്ടിംഗ് ഫീസ് അടച്ചാൽ മതിയെന്ന തരത്തിലാണ് ചട്ടം രൂപീകരിച്ചിട്ടുള്ളത്. എന്നാൽ ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സർക്കാർ ശ്രമത്തിനെതിരെ അരാഷ്ട്രീയവാദികളും കോൺഗ്രസും യുഡിഎഫും രംഗത്തിറങ്ങിയിരിക്കുകയാണെന്ന് സി വി വർഗീസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന ഗവൺമെൻറ് അന്ന് ഹൈക്കോടതിയിൽ പോവുകയും അതിനുശേഷം സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തേണ്ടി വന്നത് ഇടുക്കി ജില്ലയാണ് അതിന് ആധാരമായി മാറിയിട്ടുള്ളത്. അത് കോൺഗ്രസ് കൊടുത്തിരുന്ന കേസിനെ തുടർന്ന് ചോദിച്ചു വാങ്ങിയ വിധിയാണ്. ആ വിധിയെ മറികടക്കുക എന്നതിന്റെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന രൂപത്തിൽ തെറ്റായി വ്യാഖ്യാനിക്കുക. മർച്ചന്റ് അസോസിയേഷൻ, വ്യാപാരി സമിതിയുടെ അതുപോലെ രാഷ്ട്രീയവാദ സംഘടന താല്പര്യം എന്താ? ഇത് കേരളത്തിനാകെ ബാധകമായൊരു തീരുമാനം വരുമ്പോൾ ഇടുക്കി ജില്ലയ്ക്ക് പ്രത്യേകമായി ഏതാണ്ട് സംഭവിച്ചിരിക്കുന്നു എന്ന രൂപത്തിലേക്ക് തെറ്റായ പ്രചാരണം നടത്തുന്നു. എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വിശിഷ്യാൽ സിപിഎമ്മിനും ഈ ഗവൺമെൻറ്റിനും എടുത്തിരിക്കുന്ന ഈ നിലപാട് സംബന്ധിച്ച് വളരെ വ്യക്തമായ പൊതു സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. 27-ാം തീയതി ക്യാബിനറ്റ് പാസ്സാക്കിയതിന് ശേഷം സബ്ജക്റ്റ് കമ്മിറ്റിക്ക് പോകുമ്പോൾ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും ആളുകൾക്ക് നിർദ്ദേശം കൊടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിർദ്ദേശങ്ങളോ പരാതികളോ ആയി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ സമയമുണ്ട്. ഇന്ന് ഈ ബില്ലിനെ അവയെ ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ തെറ്റായി പ്രചരിക്കുന്ന കോൺഗ്രസിൻ്റെ യുഡിഎഫ് നേതൃത്വവും സമരം പ്രഖ്യാപിക്കുന്നതല്ലാതെ ഒരു നിവേദനം പോലും തയ്യാറാക്കി കൊടുത്തിട്ടില്ല.
വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ P N Vijayan, T M John, V C Anil, Ramesh Krishnan എന്നിവരും പങ്കെടുത്തു.